വി സി നിയമന കേസിൽ സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിനായി സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കും. വി സി നിയമനത്തിൽ സർക്കാരും ചാൻസലറായ ഗവർണറും തമ്മിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ നിർണായക ഇടപെടൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനായി നാല് പേരുകൾ വീതം നൽകാൻ സർക്കാരിനോടും ഗവർണറോടും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു ജി സി നാമനിർദ്ദേശം ചെയ്യുന്ന അംഗവും ഉൾപ്പെടെ അഞ്ചംഗ കമ്മിറ്റിയാണ് സുപ്രീം കോടതി രൂപീകരിക്കുക. ഇതിനകത്ത് ഉൾപ്പെടുന്ന ആ ഒരു പേരുകൾ നാളെ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. വി സി നിയമന കേസിലാണ് ഇപ്പോൾ തിരിച്ചടി ഉണ്ടാകുന്നത്. കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിനായി സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കും. വി സി നിയമനത്തിൽ സർക്കാരും ചാൻസലറായ ഗവർണറും തമ്മിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടാകുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, കോടതിയുടെ നിരീക്ഷണം എന്തൊക്കെയാണ്?
വിഷ്ണു, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയിൽ തർക്കം തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി നാല് പേരുകൾ വീതം സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടും ചാൻസലർ കൂടിയായ ഗവർണറോടും നൽകുവാൻ വേണ്ടി സുപ്രീം കോടതി നിശ്ചയിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും അഞ്ച് അഞ്ച് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് പേരുടെ രണ്ട് പേർ സർക്കാർ ഭാഗത്തുനിന്നും രണ്ട് പേരുടെ ഗവർണറുടെ ഭാഗത്തുനിന്നും ഒരാൾ സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ യു ജി സി പ്രതിനിധിയുടെ യു ജി സി പ്രതിനിധിയുമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെർച്ച് കമ്മിറ്റി ആയിരിക്കും രൂപീകരിക്കുക. ഈ സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന ആളെ ഗവർണർക്ക് നിയമിക്കാമെന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏത് രീതിയിലും വിഷയം പരിഹരിക്കണമെന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. കൈകൂപ്പി അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ജസ്റ്റിസ് പർദീവാല വ്യക്തമാക്കിയത്. ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടി ഗവർണർക്ക് അധികാരമില്ലെന്നായിരുന്നു സർക്കാർ കോടതിയിൽ വാദിച്ചത്. അതേസമയം യു ജി സി ചട്ടങ്ങൾ പ്രകാരം തന്നെയാണ് ഈ പ്രകാരം സെർച്ച് കമ്മിറ്റിയിലേക്ക് ആൾക്കാരെ നിർദ്ദേശിക്കുവാൻ ഗവർണർക്ക് അധികാരമുണ്ട്. ആ അധികാരം മാത്രമാണ് പ്രയോഗിച്ചത് എന്നുള്ളത് ഗവർണർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരാമണി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം തന്നെ യു ജി സി ചട്ടങ്ങൾ പ്രകാരം അങ്ങനെയല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിനാണ് ഇതുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും എന്നുള്ള അവകാശമായിരുന്നു ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വ്യക്തമാക്കിയത്. അതേസമയം ഏത് വിധേനയും ഈ വിഷയം പരിഹരിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഇരു ഗവർണറോടും സർക്കാരിനോടും ഈ വിഷയം പരിഹരിക്കണമെന്നുള്ളത് കൈകൂപ്പി അപേക്ഷിക്കുന്നതായാണ് ജസ്റ്റിസ് പർദീവാല വ്യക്തമാക്കിയത്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ മുന്നോട്ട് വെച്ച വാദമുഖങ്ങൾ കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിനാണ് എന്നുള്ള വാദമുഖമായിരുന്നു സംസ്ഥാന സർക്കാർ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ആ വാദമുഖം കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടി പേര് നിർദ്ദേശിക്കാൻ മാത്രമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ഇത് സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശത്തോട്, അതായത് ഈ സുപ്രീം കോടതി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാം എന്നുള്ള ഒരു നിർദ്ദേശത്തോട് ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ അഭിഭാഷകൻ യോജിച്ചിരുന്നില്ല. പിന്നീട് കോടതിയുടെ ഭാഗത്തു നിന്നും എന്തുകൊണ്ടാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി പറയാത്തത്, അത് ഇന്ന് തന്നെ വ്യക്തമാക്കണമെന്നുള്ള ആവശ്യം കോടതി തന്നെ മുന്നോട്ട് വെച്ച ഒരു അടിയന്തര സാഹചര്യത്തിലാണ് കോടതിയുടെ ഒരു നിർദ്ദേശത്തോട് യോജിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറായതും നാളെ തന്നെ ഈ പേരുകൾ നിർദ്ദേശിക്കുവാനും നാളെ തന്നെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുമെന്നും സുപ്രീം കോടതി ഇന്നിപ്പോൾ വ്യക്തമാക്കിയുണ്ടായി. വിഷ്ണു,
നന്ദൻ, ഒരുപക്ഷെ സർ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ തലത്തിലും ഉണ്ടാകുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ പറയുന്നത് പോലെ ചാൻസലറും സർക്കാരും തമ്മിലുള്ള ഒരു ഭിന്നത അത് അങ്ങോട്ടും ഇങ്ങോട്ടും രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും അപ്പോഴും ഇവിടെയും ആ ഗവർണർ മുന്നോട്ട് വെച്ച, ചാൻസലറായ ഗവർണർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഇതോടെ ശരിയാകുന്നു എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സർക്കാരിൻ്റെ പല വാദങ്ങളും പൊളിഞ്ഞു. ഇവിടെ സുപ്രീം കോടതിയിൽ നിന്നും കൃത്യമായൊരു നടപടി ഉണ്ടാകുമ്പോൾ എത്രത്തോളം നിർണായകമാണ് ഇനിയുള്ള തുടർ നടപടികൾ സർക്കാരിന്?
ഗവർണറുമായി കൂടി സഹകരിച്ച് വേണം മുന്നോട്ട് പോകാനെന്നുള്ള കർശന നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി അടക്കം രൂപീകരിക്കുന്നതിന് ഇരു വിഭാഗങ്ങളും ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം കൂടി സുപ്രീം കോടതി അല്ലെങ്കിൽ അപേക്ഷ രൂപേണ തന്നെ സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തിരിച്ചടി എന്നുള്ളത് പ്രധാനമായും സർക്കാർ മുന്നോട്ട് വെച്ച വാദമുഖങ്ങൾ സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. സെർച്ച് കമ്മിറ്റി അടക്കം രൂപീകരിക്കുവാൻ വേണ്ടി തങ്ങൾക്കാണ് അവകാശമെന്നും താൽക്കാലിക വി സി നിയമനം അത് ഗവർണറുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടികൾ ശരിയല്ല എന്നുള്ളതുമായിരുന്നു പ്രധാനമായും സർക്കാർ മുന്നോട്ട് വെച്ച വാദം. ഏതായാലും അത് സുപ്രീം കോടതി ശരിവെക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാദേവനെ ഇതുമായി ബന്ധപ്പെട്ട് താൽക്കാലിക വി സി ആയി നിയമിച്ചതും ഒപ്പം തന്നെ ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ നിർദ്ദേശിക്കുവാനുള്ള അധികാരം ഗവർണർ വിനിയോഗിച്ചതിലും തെറ്റില്ല എന്നുള്ളതാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യു ജി സി ചട്ടങ്ങൾ മറികടന്നാണ് ഗവർണറുടെ പ്രവൃത്തി എന്നുള്ള വാദമുഖങ്ങൾ സർക്കാരിൻ്റെ വാദമുഖങ്ങൾ കോടതി അംഗീകരിക്കാഞ്ഞതും. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ കോടതിയുടെ നടപടികളുമായി അല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റി സർക്കാർ കോടതി മുൻകൈയെടുത്ത് രൂപീകരിക്കാമെന്നുള്ള ഒരു നിർദ്ദേശത്തെ ആദ്യഘട്ടത്തിൽ സർക്കാർ എതിർത്ത് നിൽക്കുവാൻ വേണ്ടി തയ്യാറായി എന്നുള്ളതാണ്. സർക്കാരിന് തന്നെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നുള്ള ഒരു വാശി അവിടെ കോടതിയിലും സംസ്ഥാന സർക്കാർ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ കോടതി എന്തുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യം എന്നുള്ളത് കോടതി വിലയിരുത്തി. അതായത് ഈ പ്രശ്ന പരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു അത്തരമൊരു വിശകലനം സംസ്ഥാ ഈ കോടതിയുടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി അല്ലെങ്കിൽ അത്തരമൊരു സമ്മർദ്ദത്തിൽ ഈ ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളിനെ നൽകുവാൻ വേണ്ടി അല്ലെങ്കിൽ നാല് പേരുകൾ നൽകുവാൻ വേണ്ടിയുള്ള ആ, തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നത്. ഏതായാലും കോ- കോടതി നടപടികളിൽ ആ, ഇന്നിപ്പോൾ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സംസ്ഥാന സർക്കാർ വഴങ്ങിയത്. മറിച്ച് ആ, ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ ഇപ്പോഴും ഒരു തർക്ക വിഷയം ആ, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, നന്ദൻ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.